നമസ്കാരം. കൊല്ലം തേവലക്കരയിലെ ആ കുഞ്ഞിന് ഹൃദയവേദനയോടെ വിട നൽകുകയാണ് ഒരു നാടും നാട്ടുകാരും വേണ്ടപ്പെട്ടവരും ഒക്കെ തന്നെ. നെഞ്ച് തകർന്നല്ലാതെ ആ രംഗങ്ങൾ കണ്ടു നിൽക്കാൻ ആവില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞ് വേദനിക്കുന്നില്ല, വേദനിപ്പിക്കുന്നുമില്ല. ഇത് ജി ശക്തിധരൻ, മുൻ ദേശാഭിമാനി അസോസിയേറ്റ് എഡിറ്ററാണ്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുമായിട്ടോ പത്രവുമായിട്ടോ ഒന്നും സഹകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണ് ഇത്. ആ പിശാചിന് പിഞ്ചുബാലന്റെ ജഡം കണ്ടാൽ ചിരി വരും. ചിരിയിലെ അഴക് കാണണമെങ്കിൽ തേവലക്കര സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ജഡം കാരണഭൂതനെ ഒന്ന് കാണിച്ചാൽ മതി. ജഡമായി അഴുകിയാൽ താനും അങ്ങനെയിരിക്കും എന്ന് ആ ചിരിയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. അതിന് ഡൽഹിയിൽ കേരള ഹൗസിലെ പത്രാസ് ഒന്നും വേണ്ട. മോനെ മിഥുനെ, നീ ഒരു പട്ടാളക്കാരനാകാൻ ആഗ്രഹിച്ചത് ഒരു വെടിയുണ്ടയുടെ ശബ്ദം കേട്ട് ഭ്രമിച്ചാണോ? വിഷമിക്കേണ്ട, നീ മറഞ്ഞാലും ഒരു നക്ഷത്രമായി അതവിടെ വരും. അടിമകളായ കുറെ പരീക്ഷകൾ അവിടെ ആർത്ത് ചിരിച്ചത് കേട്ടില്ലേ? അതാണ് എം മുകുന്ദന്റെ വിഖ്യാത നോവലിലെ ഇതിവൃത്തം. രാവും പകലും എന്ന നോവലിനെ കുറിച്ച് പറയുന്നു. നദി കടന്നെത്തിയ പരദേശിയായ കാലമൂപ്പൻ ചാവുകരയുടെ കടിഞ്ഞാൺ കാരണഭൂതനെ പോലെ കയ്യിലേന്തി ചാവുകരയിലെ മനുഷ്യരുടെയും തിര്യക്കുകളുടെയും സസ്യലതാദികളുടെയും വിധി അതോടെ ദൈവത്തിന്റെ കയ്യിലായി. കാലമൂപ്പന്റെ അനുവാദം കൂടാതെ ചാവുകരയിൽ ഒരു പൂവ് പോലും വിരിഞ്ഞില്ല. തന്റെ ആഗമനത്തെ അറിയിക്കുവാനെന്ന വണ്ണം അതിഭീകരമായ ഒരു വരൾച്ച സൃഷ്ടിച്ച് ചാവുകരക്കാരെ ദൈവം പരിഭ്രാന്തരാക്കി. കാലമൂപ്പനിൽ നിന്ന് ചാവുകരക്കാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് വിഷവൃക്ഷങ്ങൾ കാവൽക്കാരായ ഇരുൾമലയുടെ ഉച്ചിയിലേക്ക് ഒരു ദിവസം അനന്തൻ കടന്നു ചെന്നത്. മനുഷ്യ അവബോധത്തെ ഗാഠമായി സ്പർശിക്കുന്ന ഉജ്ജ്വലമായ ആഖ്യായിക കാലമൂപ്പന്റെ ചിരി. ഇപ്പോൾ എം മുകുന്ദൻ അതിനെ കൂട്ടച്ചിരിയാക്കി എന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ജി ശക്തിധരൻ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. ആ കുഞ്ഞിന്റെ മിഥുന്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടിയിട്ട് അത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്, സംവിധാനത്തിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്, ഉദ്യോഗസ്ഥരുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്ന, ഇന്ന വകുപ്പിന്റെ കുറ്റമാണ് ഇന്ന കാര്യങ്ങൾ ഇന്ന പോലെ നടക്കാത്തത് എന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരി രക്ഷപ്പെടുന്ന ഒരു ഭരണ സമൂഹം നമുക്ക് ഉണ്ട് എന്നത് നമ്മുടെ ഏറ്റവും വലിയ ഒരു പരാജയമായിട്ട്, കാരണം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത് നമ്മുടെ തന്നെ പരാജയമാണ്, ജനങ്ങളുടെ പരാജയമാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു വിടുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുത്തു വിടുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിൽ, ജനങ്ങൾക്കെതിരായി പ്രവർത്തിച്ചാൽ അത് ജനങ്ങളുടെ കുറ്റമായിട്ടേ പറയാൻ പറ്റൂ. കാരണം തെരഞ്ഞെടുത്ത രീതി ശരിയായില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത വ്യക്തിയോ തെരഞ്ഞെടുത്ത കൂട്ടമോ സമൂഹമോ ശരിയായില്ല എന്നത് അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. കാലമൂപ്പൻ എല്ലാം കൈയടക്കി വെച്ചവനാണ്. കാലമൂപ്പൻ ചാവുകരയെ ചാവുകരയാക്കിയവനാണ്. ഇത്തരത്തിൽ ഉള്ള ഭരണ സംവിധാനങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ ഇവിടെ എങ്ങനെ മനസമാധാനത്തോടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റും, മനുഷ്യന് ജീവിക്കാൻ പറ്റും? ഒരു സാധാരണ തൊഴിലെടുത്ത് പോലും ആർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, ഒരു ചെറിയ കച്ചവടം നടത്താൻ പോലും ആർക്കും പറ്റാത്ത അവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുന്നു എന്ന ദുഃഖസത്യം കൂടിയാണ് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ കൂടിയായ ജി ശക്തിധരൻ ഈ പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന് CPM-നോട് വിരോധം കാണുമായിരിക്കും, CPM എന്ന പാർട്ടിയോടും അതിലെ പ്രവർത്തകരോടും അതിന്റെ നേതാക്കളോടും വിരോധം കാണുമായിരിക്കും. പക്ഷേ അദ്ദേഹം ഈ കാലമൂപ്പനെ ഇതുമായി എം മുകുന്ദന്റെ ആ ഒരു രാവും പകലും എന്ന നോവലുമായി ബന്ധിപ്പിച്ച് ഈ ഒരു വിഷയം എഴുതുമ്പോൾ അതിനകത്ത് കുറെ സത്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.